ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെ ഒരു സമയവും എന്താ പറയുക സന്ദർഭവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇപ്പം നമ്മളെ വീഡിയോ തന്നെ ഇങ്ങനെ കണ്ടിരിക്കാനുള്ള നേരമൊന്നും ഉണ്ടാവില്ലല്ലോ. ഞമ്മക്കായാലും നിങ്ങൾക്കായാലും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സ്ഥിരമായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോടെല്ലാവരോടും ഒരുപാട് thanks അറിയിക്കുകയാണ് കേട്ടോ. അപ്പം ഞമ്മക്കേ ഇന്നത്തെ വീഡിയോ കണ്ടോക്കല്ലേ. ഇന്നിപ്പോൾ ഞാൻ മക്കളെ മദ്രസ പറഞ്ഞയച്ചിട്ട് ആ ചേതീമ കുറച്ചേരം ഒന്ന് വന്നിരുന്നിട്ടുണ്ടായിനു. അപ്പോഴാണൊന്ന് ചേതീമേലൊന്നേ ചെടിച്ചട്ടി വെച്ചിണല്ലോ, ഒന്ന് അയിമലേക്ക് നോക്കിയത് കേട്ടോ. വെള്ളമൊന്നും മര്യാദയ്ക്ക് അങ്ങനെ ഞാൻ പണ്ടത്തെ പോലെ ഇപ്പം അങ്ങനെ ചെടിമേലേക്ക് നോക്കലില്ല, എനിക്ക് മടിച്ചിട്ടോ. ആദ്യം ഞാനേ ഈ ഒരു ഷെഡ് ഉണ്ടാക്കി നമ്മളിവിടെ വന്ന് കൂടിയ പാട് ഫസ്റ്റ് തന്നെ ചെടീന്റെ കളിയായിരുന്നു കേട്ടോ. ഈ ഒരു പുരയിൽ ഇഷ്ടംപോലെ 10 മണിയോ നിറച്ചും ചെടിയായിരുന്നു. കുറേ പൈസ കൊടുത്തിട്ടും വാങ്ങും ഞാൻ, കുറേ ചട്ടിയും വാങ്ങി കൊണ്ടുവച്ചാണ്. കുറേ ചട്ടി കട്ടിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ബോക്സിലാക്കി വെച്ചാണ്. ഇനിയിപ്പോൾ ഞാനിപ്പം അയിമലേക്കൊന്നും നിൽക്കണില്ല. ഇപ്പം എനിക്ക് ഉള്ളതിനെ വെള്ളം ഒഴിച്ച് അങ്ങനെ കൊണ്ടുനടക്കാൻ വിചാരിക്കുന്നുണ്ട്. ഇനി വീടൊക്കെ ആവട്ടെ, എന്നിട്ട് ചെടിയൊക്കെ നടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളത് നാശാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് അതൊന്ന് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പിന്നെ അപ്പോൾ നോക്കുമ്പോൾ ഈ ഫുള്ളും മാറാല കേട്ടോ ആ ചെടിച്ചട്ടീന്റെ ഇടയിൽ കൂടെയൊക്കെ എത്ര തട്ടിയാലും ഇന്നിപ്പോൾ ഞാൻ തട്ടിയില്ല, ഇനിയിപ്പോൾ നാളെ രാവിലെ പോയി നോക്കിയാലും പിന്നെയും ഉണ്ടാവും. ആരെങ്കിലും കയറി വന്നാൽ വിചാരിക്കും ഇവളൊന്ന് മാറാല വരെ തട്ടൂല, മുറ്റത്ത് പുല്ല് പറിക്കൂലാന്ന്. പക്ഷേ ഞമ്മക്കല്ലേ അറിയുള്ളൂ നമ്മളിതെന്നും ചെയ്യണുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് നനച്ചൊക്കെ കൊടുത്ത് അകത്ത് കയറാൻ നേരത്തേനു ഞാൻ കൊട്ടയിൽ ഇന്നലെ ചകിരി വാരി പെറുക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ, വെയിലത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ ആണെങ്കിൽ എന്തോ ഒരു മൂടൽ പോലത്തെ ഒരു ഇതായിട്ട് പിന്നെ ഞാൻ അങ്ങനെ അത് പെറുക്കി ആ കൊട്ടയിൽ തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചതേനു. അപ്പോൾ പിന്നെ എന്തായാലും ഇന്ന് നല്ലൊരു കാലാവസ്ഥ പോലെയൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ അതൊന്ന് അവിടെ ചിക്കി അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ച് അതൊന്ന് മുറ്റത്ത് ഇട്ടിട്ടുണ്ട്. അതാണ് ഇപ്പം നമ്മളെ തീ കത്തിക്കാനുള്ള ആകെ ഒരു എന്താ പറയുക ഒരു ആശ്രയം എന്ന് പറയാം കേട്ടോ. രണ്ട് കൊള്ളി വിറകും 2 3-4 ചകിരിയും കൊണ്ടൊക്കെയാണ് ഞാൻ വെള്ളം ചൂടാക്കും. പിന്നെ എന്താണ് വെള്ളം ചൂടാക്കാനും ചോറും കൂടെയാണ് കേട്ടോ ഞാൻ അടുപ്പത്ത് വെക്കൽ. ബാക്കിയുള്ളതൊക്കെ ഗ്യാസുമ്മ തന്നെയാണ് ഉണ്ടാക്കൽ. ബാക്കി പിന്നെ എല്ലാം കടി കറി കാര്യങ്ങളൊക്കെ ഞാൻ ഗ്യാസുമ്മലാക്കും. പിന്നെ ബീഫൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ കുക്കറിൽ വെക്കാത്തൊരു സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടുപ്പത്ത് വെക്കും. അല്ലാതെ അങ്ങനെ അടുപ്പുമ്മലേക്ക് അങ്ങനെ പോരല്ല കേട്ടോ. എന്റെ വിറകും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഒരു ഇപ്പോൾ കൊടുന്നിട്ട തന്നെ പച്ച വിറകായതുകൊണ്ടേ അതങ്ങനെ വേഗം കത്തൂല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചകിരി ഉണങ്ങി കിട്ടിയാൽ നല്ലോണം കത്തിക്കോളും. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അത് കുറച്ചും കൂടെ ഉണ്ട്, കുറച്ച് കുറച്ച് എടുത്തിട്ട് ആവശ്യത്തിനുള്ളത് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി എല്ലാം കൂടെ ഒന്നായിട്ട് മുറ്റത്ത് ചെരിഞ്ഞിട്ടുണ്ട് പെട്ടെന്നെങ്ങാനും മഴ പെയ്താൽ പിന്നെ ഉള്ളതും പോയി എന്റെ ഉണ്ണിയാമേന്ന് പറയേണ്ടി വരും. അങ്ങനെ അതൊക്കെ അവിടെ ഇട്ടിട്ട് ഇതാ നേരെ അടുക്കളയിലേക്ക് വന്നതാണ്. പിന്നെ അടുപ്പും തണയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി, പിന്നെ ഒന്ന് തീയൊക്കെ കത്തിച്ച് ഇതാ വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുപ്പിൻ്റെ കോലൊന്നും കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അടുപ്പിൻ്റെയും അടുക്കളേൻ്റെയും കോലൊന്നും ആരും നോക്കണ്ട. ഷെഡാകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ തീയൊന്ന് ഈ ഒരു കത്തൽ കണ്ടിട്ട് കണ്ണൊക്കെ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ പുറകെ തന്നെ വന്നീനു. പിന്നെ തീയൊന്ന് കത്തി കിട്ടാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. ചീമക്കൊന്നേൻ്റെ ഉണങ്ങിയ വിറകുണ്ടേനി, അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് അങ്ങനെ കത്തിച്ചെടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞ് വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചാണ്. ഇനിയിപ്പം കടിക്കുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഞാൻ പച്ചരി തലേന്ന് തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിനു. ഇന്ന് ഓട്ടട വേണോ ദോശ വേണോ എന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഓട്ടട മതി എന്നാണ്. ഓട്ടട മതി ഓട്ടട മതിന്ന്. എന്നാൽ പിന്നെ ഓട്ടട അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്തായാലും തേങ്ങ പൊട്ടിച്ച് ചിരണ്ടിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ചോറും കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് അരച്ചെടുത്താൽ മതിയല്ലോ. കറിയായിട്ടാണെന്നുണ്ടെങ്കിൽ മീൻ കറി ഉണ്ട്, തലേന്ന് വെച്ച മീൻ കറിയും ഉണ്ട്. അപ്പോൾ പിന്നെ അത് രണ്ടും നല്ല സെറ്റാവുമെന്ന് പറഞ്ഞിട്ട് അതാണ്. നല്ല പുക വരുന്നുണ്ട്. ചീമക്കൊന്നേൻ്റെ ആ ഒരു വിറകും കൂടെ ആയതുകൊണ്ട് പുക നല്ല വരുന്നുണ്ട് കേട്ടോ. അതാണ് അങ്ങനെ പുക പാറി കളിക്കുന്നത് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകിയെടുത്താണ്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങയും ചിരണ്ടിയിട്ടു ചോറും കൂടെ കൂട്ടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വേഗം അരച്ചെടുക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരക്കുക. ഞാനിങ്ങനെ പറയുന്നത് ചിലപ്പം ചിലവർക്കൊന്നും ഓട്ടട ചുട്ടാൽ ചിലപ്പം അങ്ങനെ നന്നായി കിട്ടൂല, ചിലവരത് നന്നാവും. പിന്നെ ചില ചില ആൾക്കാരൊക്കെ പറയണേക്കാം അങ്ങനെ ഓട്ടട ചുട്ടാൽ എപ്പോഴും നന്നാവില്ല, അടി കരിയും, ഉള്ളു വേവൂല, അങ്ങനെയൊക്കെ പറയലുണ്ടേ. അതുകൊണ്ടാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൻ്റെ മുന്നൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. കടി ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ ഈ ഓട്ടട ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ ജസ്റ്റ് അങ്ങനെ പറഞ്ഞു പോകലുണ്ട്. പക്ഷേ ചിലപ്പം ആ ഒരു വീഡിയോ ഒന്നും കാണാത്ത ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ എന്തായാലും അരി ഇതാ അരച്ച് എടുക്കുന്നുണ്ട്. ഇപ്പം കറി ഉണ്ടാക്കാത്തത് കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കറി ഉണ്ടല്ലോ, കറിയും കടിയും എല്ലാം കൂടെ ഒക്കെ ആക്കുമ്പോഴാണ് എന്താണ് നമുക്കെല്ലാം കൂടെ ഒരു ഇതാവുക. എനിക്ക് കറിയോ അല്ലെങ്കിൽ തലേന്ന് തന്നെ കടിക്കുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അരച്ച് വെക്കുകയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ഫസ്റ്റത്തത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ബാക്കിയുള്ളതൊക്കെ ഒന്ന് വേഗം അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇതാ മാവൊക്കെ നല്ലോണം അരച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഉറ്റിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഓട്ടടയൊക്കെ ഉണ്ടാക്കുമ്പം പിന്നെ വെളിച്ചെണ്ണ ഉറ്റിച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഞാനതുപോലെ നമ്മൾ നീർദോശ ചുടൂലേ, ഇതേ പച്ചരി തന്നെ അരച്ചിട്ട് സാധാ ദോശ ചുടൂലേ, അതിലും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിക്കലുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ്, നല്ലൊരു രസമാണ് ദോശ കഴിക്കാൻ. അപ്പം അതിൽ ഞാൻ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ദോശയിലും വെളിച്ചെണ്ണ ഒഴിക്കലുണ്ടോ എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ കുറച്ച് കുറച്ച് ഞാനൊന്ന് ഉറ്റിച്ച് കൊടുക്കലുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഓട്ടട ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചാണ്. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. ഏകദേശം മക്കൾ വരാനുള്ള സമയമായിട്ടുണ്ട്. ദോശ ചുടുമ്പോൾ ചടപടേന്ന് ഓട്ടട ചുട്ടെടുക്കാൻ പറ്റൂല, അതിന് കുറച്ചൊരു സമയം വേണം. ചട്ടി നല്ല ചൂടായിട്ട് ഒഴിക്കുക, എന്നിട്ട് തീ അങ്ങോട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് ഈ ഒരു ഹോൾസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മൂടി അവിടെ വെക്കുക. അപ്പം നല്ല രീതിയിൽ ഉള്ളൊക്കെ വെന്ത് അടിയൊന്നും അധികം കരിയാണ്ട് അങ്ങോട്ട് കിട്ടിക്കോളും കേട്ടോ. ഈ പത്തിരി ചുടുന്ന മാതിരി കുറച്ചൊന്ന് ശ്രദ്ധിക്കണം ഈ ഓട്ടട ചുടാൻ. പക്ഷേ ഇന്നത്തെ ഓട്ടട എന്തായാലും എന്റേത് നല്ല രസമുണ്ടായിനി കേട്ടോ. എല്ലാവരും കഴിച്ചിട്ട് അടിപൊളിയാണ് എന്ന് പറഞ്ഞു. ചിലപ്പം എന്റേതും ചിലപ്പം നന്നാവുമൊന്നുമില്ല, എത്ര അറിയെങ്കിലും ഞമ്മക്കും ചിലപ്പം നന്നായിക്കൊള്ളണം എന്നൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ ഞാൻ ഫസ്റ്റത്തെ ചുട്ടാണ്. എനിക്കാണെങ്കിൽ ഇതൊക്കെ ചൂടോടെ കട്ടൻ ചായൻ്റെ കൂടെ കൂട്ടി കുടിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. മക്കളെ പോലെ ചായേൻ്റെ കൂടെ ദോശയും ഓട്ടടയൊക്കെ അങ്ങനെ ഞാൻ ചുടുമ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് അങ്ങനെ ഒരു ഫസ്റ്റ് ചുടുന്ന ഒരു കടി ഞാനങ്ങനെ കുടിക്കലുണ്ട് കേട്ടോ. പള്ളയിൽ കാളലും അവിടെ നിന്നോളും. എന്തായാലും ചായ കുടിക്കാൻ, ഞാൻ ചായ കുടിക്കുമ്പം ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഞാൻ ചായ കുടിക്കുക. ഇക്കയും കുട്ടികളൊക്കെ പോയി ഓരൊക്കെ പറഞ്ഞയച്ച് എന്നിട്ടൊന്ന് സമാധാനത്തിലിരുന്ന് ചായ കുടിച്ചാലേ എനിക്കൊരു തൃപ്തി ഇങ്ങോട്ട് കിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇവരൊക്കെ പറഞ്ഞയക്കാണ്ട് കുടിക്കാൻ അങ്ങോട്ട് ഇരുന്നാലേ എന്തോ ഒരു ശരിയാവൂല കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും ഇവർക്കൊക്കെ പോവാനുള്ളതല്ലേ, നമുക്കിപ്പോൾ എവിടെയും പോകാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മക്കളെയൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാൻ ഇരുന്ന് ചായ കുടിക്കൽ. അപ്പോൾ അതുവരെ ഒന്ന് പിടിച്ച് നിൽക്കാൻ വല്ല സ്റ്റാമിന വേണ്ടേ, അതുകൊണ്ട് പിന്നെ കട്ടൻ ചായൻ്റെ കൂടെ അങ്ങനെ കുടിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ ഓരോന്നോരോന്നായിട്ട് ചുട്ട് വെക്കുന്നുണ്ട്. ഓരോരുത്തർ നമ്മളെ സംസാരം, നമ്മൾ സാധാരണ എങ്ങനെയാണോ വർത്താനം പറയൽ അത് തന്നെയാണ് കേട്ടോ ഈ ഒരു വോയിസിൽ പറയുക. അല്ലാണ്ട് കുറച്ച് അക്ഷര സ്ഫുടതയൊന്നും ഉണ്ടാവില്ല, നമ്മളെങ്ങനെ പറയണോ അങ്ങനെ തന്നെയാണ് പറയുക. അങ്ങനെ ഇതാ ഞാൻ നാസിമോൻക്കുള്ള ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഓൻ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഓട്ടട ചുടുന്നൊരു സമയം കൊണ്ടാണ് ഞാൻ ഈ ഒരു മത്തനൊന്ന് മുറിച്ചൊന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തനൊന്ന് താളിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് അയൽവക്കത്തുനിന്ന് തന്നതേനു ഇന്നലെ. അപ്പം ഞാൻ അതിൽ നിന്ന് ചെറിയൊരു കഷ്ണമൊക്കെ എടുത്ത് സാമ്പാറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയും ഇത് വെച്ചിട്ടുണ്ടെങ്കിലേ ഫ്രിഡ്ജും കൂടെ ഇല്ലാത്തതല്ലേ, അപ്പം എന്തായാലും നാശമായി പോകും. അപ്പം ഞാൻ മീൻ കറി കുറച്ച് മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒന്ന്. അപ്പോൾ ഇതൊന്ന് ലേശം ഒന്ന് താളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതും ഒന്ന് മുറിച്ച് കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഞാനും ചായ കുടിക്കാതിരിക്കുകയാണ്. ഏകദേശം നിച്ചുമോളും ഇക്കയൊക്കെ പോയിട്ടുണ്ട്. ഇനി നാഫിമോനാണ് പോവാനുള്ളത്. ഓനക്ക് പിന്നെ ഇവിടെ അടുത്തായതുകൊണ്ട് 10 മണിക്ക് ബെല്ലടിക്കണേന് 9:45 ഇവിടുന്ന് പോയാലും മതി. സ്കൂൾ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഓൻ്റെ കാര്യത്തിൽ ബേജാറൊന്നുമില്ല. അങ്ങനെ ഞാൻ ചായ കുടിച്ച് എണീച്ചു. ബാക്കിയുള്ള പണിയൊക്കെ എടുക്കണതിന് മുന്നേ തന്നെ ഇന്ന് ചോറും കറിയും അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചോറ് പിന്നെ ഇക്കാൻ്റെ കുളിക്കാനുള്ള വെള്ളം അങ്ങോട്ട് ഇറക്കിയാൽ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് വെള്ളം വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ചോറ് അവിടുന്ന് അങ്ങോട്ട് ആയിക്കോളും. ഇപ്പോൾ പിന്നെ കറീൻ്റെ കാര്യമാണ്. പിന്നെ ക്ലീനിങ്ങിനോ ബാക്കി പരിപാടിക്കൊന്നും നിന്നിട്ടില്ല ഞാൻ. വേഗം അടുപ്പിൻ്റെ അടുത്ത പണികൾ അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്നിട്ട് പിന്നെ ബാക്കി അടിതോടെ നന തിരുമ്പൽ കാര്യങ്ങൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഇതാക്കണ് കറിയൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. മത്തനാണ്. മത്തനൊന്ന് ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ എന്താണ് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചതായിരുന്നു.
പിന്നെ ഇത് വറവിടുമ്പം കുറച്ച് വെളുത്തുള്ളി ഒന്ന് കുത്തി ചതച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് അരക്കൊന്നും വേണ്ട, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക, കറിവേപ്പില പിന്നെ ഉണക്കമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. അതിലേക്ക് വെളുത്തുള്ളി കുത്തി ഇടൂലേ, ചതച്ചിടൂലേ നമ്മൾ ആ ഒരു കുഞ്ചിയിലിട്ടിട്ട്, അങ്ങനെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേറൊരു രസം കിട്ടും ഈ ഒരു കറിക്ക് മത്തൻ താളിച്ചേന്. ഇവിടെ അങ്ങനെ മക്കളൊന്നും അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. ഞാനും ഇക്കയും തന്നെ കൂട്ടിയാലായി. എനിക്കും അധികം അങ്ങനെ മത്തനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും നല്ല മീനൊക്കെ വരട്ടിയതും അതിൻ്റെ കൂടെ ഒരു താളിപ്പ് പോലെയൊക്കെ ആകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് കഴിച്ചു പോയിക്കോളും. പിന്നെയെന്ന് പറഞ്ഞാൽ വെറുതെ നാശാക്കണ്ടല്ലോ, ഉണ്ടാക്കിയാൽ ആരെങ്കിലുമൊക്കെ തിന്നിട്ട് അങ്ങനെ അങ്ങോട്ട് തീർന്നോളുമല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ എൻ്റെ ചീഞ്ചട്ടി കണ്ടിട്ടേ അതൊന്ന് കമ്പിച്ചേരി ഇട്ട് തേച്ചൂടേന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കമ്പിച്ചേരിയല്ല, അതിന് വലുതിട്ടിട്ട് ഞാൻ ഉരക്കലുണ്ട്. പക്ഷേ അത് പോവണില്ല കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഓയിൽ ഭൂരിയൊക്കെ ചുടുമ്പോൾ ആ ഒരു എണ്ണ ഒഴിക്കുമ്പോൾ എണ്ണേൻ്റെതായിട്ടുള്ള ആ ഒരു കറ എന്തോ വരുന്നതാണ്. കമ്പിച്ചേരിയും കരിയും വെണ്ണീരും സോപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ ഉരക്കലുണ്ട്. കുളിക്കുന്ന സോപ്പ് വരെ ഇട്ടിട്ട് ഞാൻ ഉരച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് പോവണില്ല കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ കോലം അങ്ങനെ. അങ്ങനെ അതൊക്കെ ഒന്ന് വറവിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, ആ ഒരു കറി റെഡി ആയിന് കേട്ടോ. ഇന്ന് പിന്നെ ഉപ്പേരിമേലേക്കൊന്നും അങ്ങനെ പോണില്ല. മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മുളകിടണം, കുറച്ച് പൊരിക്കാനും പെരക്കി വെക്കണം. ചോറും കൂടെ ആയാൽ ഇന്നത്തെ പാചക പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കും ഞാൻ. പിന്നെ അതാ മത്തിയൊക്കെ ഒന്ന് നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നാക്കാൻ പോണ സമയത്ത് തന്നെ ഞാൻ തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ മീൻ കറീൻ്റെയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഞാനും റെസിപ്പി ആയിട്ട് അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കണത് ഞാൻ അങ്ങനെ ഒന്ന് കാണിക്കുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും പൊട്ടിച്ച് നമ്മളെ തക്കാളിയും പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതക്കിയതൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് വാടി വരട്ടെ. പിന്നെ പുളിയും പിഴിഞ്ഞതാ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പുളിയും ഞാൻ അങ്ങനെ മീൻ കറിയിൽ അങ്ങനെ ഇഞ്ചി അങ്ങനെ ഇടലില്ല കേട്ടോ. വെളുത്തുള്ളി ചിലപ്പോൾ ഞാനങ്ങനെ പിന്നെ തോല് പൊളിച്ചിട്ട് നടു കീറിയിട്ട് അങ്ങനെ തക്കാളീൻ്റെ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട്. ചിലപ്പം ചതക്കും, ചിലപ്പം അങ്ങനെ അങ്ങോട്ട് ഇടും. നമ്മൾ ഓരോരോ തോന്നലിനനുസരിച്ചായിരിക്കും കേട്ടോ ഓരോന്ന് നമ്മൾ ചെയ്യുക. ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ എനിക്ക് ബാക്കിയുള്ള പണികളെടുത്താൽ മതി, അടുപ്പിൻ്റെ അടുത്ത പണികളില്ലല്ലോ എന്നൊരു സമാധാനം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണേ കറിയും കൂടെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ആ ഒരു അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മളെ മീനും ഇട്ട് കൊടുത്താണ് പൊരിക്കാനുള്ളത് ഇതാട്ടോ. അപ്പം ഞാൻ പെരക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ബാക്കിയുള്ള എല്ലാ പരിപാടികളും ഒന്നങ്ങോട്ട് തുടങ്ങാൻ പോവാണ്. ഒരു തല മുതൽ മറ്റേ തല വരെ നന്നാക്കി എടുക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ മിന്നൂസും നാസിമോനും നല്ല കളിയിലാണ് കേട്ടോ രണ്ടാളും. നല്ലൊരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓരെ നോക്കാൻ ഇന്ന് നിച്ചുമോൾ സ്കൂളിൽ പോയിട്ടില്ലേനി കേട്ടോ. ഞാൻ എന്നും സാധാരണ ഓൾ സ്കൂളിൽ പോവലാണല്ലോ. അതുകൊണ്ടാണ് എനിക്ക് പിന്നെ അതങ്ങോട്ട് ആ ഒരു ഓർമ്മയായിപ്പോയിട്ടോ നേരത്തെ കുട്ടികൾ പോയി എന്ന് പറഞ്ഞത്. ഒക്കെ ചെറിയൊരു പനിയായിട്ട് ഇന്നലെ സ്കൂളിൽ നിന്ന് കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് പറഞ്ഞയച്ചിട്ടില്ലേനി കേട്ടോ.
അപ്പോൾ ഓരെ നോക്കാൻ നിച്ചുമോൾ അവിടെ മുന്നിലുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പണിയിലാണ്. വേഗം അകൊക്കെ അടിച്ചു വാരി അടിക്കലും തുടക്കലും നനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ പാത്രങ്ങളൊരു ലോഡ് കഴുകാനുണ്ട്. ഒരു ലോഡ് എന്ന് പറഞ്ഞാൽ ഒരു ലോഡ് പാത്രം കഴുകാനുണ്ടായിരുന്നു. പിന്നെ എല്ലാ പണികളും വെച്ചുണ്ടാക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി നിന്നത്. അതുകൊണ്ട് തന്നെ കുറേ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്തു, തുടക്കൽ കഴിഞ്ഞു, പിന്നെന്താ മുറ്റടിക്കൽ കഴിഞ്ഞു. അതിൻ്റെ ഇടയിലൊക്കെ തന്നെയാണ് അലക്കാനുള്ള തുണികളൊക്കെ ഒന്ന് മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് കല്ലിൽ അലക്കാൻ അങ്ങനെ അതിന് മാത്രമൊന്നുമില്ല, മക്കളെ യൂണിഫോമും മാത്രമാണ് കല്ലിൽ അലക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അലക്കൽ പരിപാടികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നിച്ചുമോൾ ഇതാ ഒരു കക്കിരി ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടൊന്ന് ജ്യൂസ് അടിച്ചിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കുടിച്ച് പിന്നെ ഓളെന്നെ ഇതാട്ടോ ആ ഒരു പെരങ്ങിയ പാത്രങ്ങളൊക്കെ ഞാൻ ഓളോട് തന്നെ കഴുകി വെക്കാൻ പറഞ്ഞു. ഓളെന്നെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായി. പിന്നെ ഇതാ വൈകുന്നേരമാണ്. വൈകുന്നേരം താത്തയും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ ഇതാ അവിടെ ഷെട്ടിലൊക്കെ കളിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. വൈകുന്നേരം ആയാൽ ചിലപ്പോൾ എല്ലാവരും ഒന്നെങ്കിൽ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകും. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചേതിയും എല്ലാവരും കൂടെ അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരെല്ലാവരും പോയിണ്. പിന്നെ ഞങ്ങൾ തനിച്ചായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.